മൂന്നാമത് ഉത്തര കേരള വള്ളുവൻകടവ് വള്ളംകളി ജലോത്സവം ഒക്ടോബർ 26-ന് ഞായറാഴ്ച രാവിലെ 11-ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു. കെ വി സുമേഷ് എംഎൽഎ അധ്യക്ഷത വഹിക്കും. രാവിലെ 10-ന് കലാഭവൻ ദിൽന രാജിന്റെ സംഗീത വിരുന്നും ഉദ്ഘാടന ചടങ്ങിന് ശേഷം വർണ്ണശബളമായ ജലഘോഷയാത്രയും ഉണ്ടാവും. 12 മണി മുതൽ വള്ളംകളി മത്സരം തുടങ്ങും. ഉത്തര കേരളത്തിലെ പ്രമുഖ വള്ളംകളി ടീമുകൾ പങ്കെടുക്കും.
വള്ളുവൻകടവ് പ്രദേശത്തെ നമ്മുടെ ടൂറിസം ഭൂപടത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ വള്ളംകളി മത്സരം നടക്കുന്നത്. വള്ളംകളിയോടനുബന്ധിച്ച് കൂടുതൽ ആൾക്കാരെ നമ്മുടെ വള്ളുവൻകടവ് പ്രദേശത്തേക്ക് എത്തിക്കുക, അതുപോലെ തന്നെ ആ പ്രദേശത്തെ കൂടുതൽ പിന്നെ ഭംഗിയാക്കുക. അതേപോലെ കൂടുതൽ ആൾക്കാരെത്തുമ്പോൾ അവിടുത്തെ പശ്ചാത്തല സൗകര്യങ്ങൾ, വള്ളുവൻകടവ് പ്രദേശത്തെ പശ്ചാത്തല സൗകര്യങ്ങൾ വർദ്ധിക്കും. പശ്ചാത്തല സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതോടനുബന്ധിച്ചിട്ട് അവിടെയുള്ള ജനങ്ങളുടെ ജീവിത നിലവാരവും ഉയരും. ഇത്തരം കാര്യങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ വള്ളുവൻകടവ് ഉത്തരമേഖല വള്ളംകളി നടത്തുന്നത്. ഇത് 3 വർഷമായി. അതുകൊണ്ട് കൂടുതൽ ജനങ്ങളെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ പത്രസമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ എല്ലാവരും, പറ്റുന്നവരൊക്കെ നമ്മുടെ വള്ളംകളി കാണാൻ അവിടെ എത്തണം. നാല് ഭാഗത്തും, പുഴയുടെ നാല് ഭാഗം, അങ്ങനെയുള്ളൊരു പ്രദേശമാണ്. നാല് ഭാഗം എന്ന് പറയുമ്പോൾ ഒരു ലേക്ക് പോലെയാവും. ലേക്കല്ല, പുഴയുടെ നാല് ഭാഗത്തുനിന്നും നമുക്ക് ഈ വള്ളംകളി ദർശിക്കാൻ വേണ്ടി പറ്റും.
25 പേർ തുഴയുന്ന 14 വള്ളങ്ങളും 15 പേർ തുഴയുന്ന 14 വള്ളങ്ങളും 10 വനിതകൾ തുഴയുന്ന 9 വള്ളങ്ങളും ഉൾപ്പെടെ മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരം. മൂന്ന് വിഭാഗങ്ങളിൽ നിന്നും വിജയിക്കുന്ന 1, 2, 3 സ്ഥാനക്കാർക്ക് ക്യാഷ് പ്രൈസും ട്രോഫിയും സമ്മാനിക്കും. വൈകുന്നേരം 6 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനവും സമ്മാനദാനവും കെ സുധാകരൻ എംപി നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ chairman Rajan Azhikodan, T Gangadharan, M K Rameshan, M O Ramakrishnan, P Sasidharan, Choran Gopalan എന്നിവർ പങ്കെടുത്തു. Innariyan NEWS KERALA, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.